കെ എസ് എഫ് ഇ ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
മാലിന്യ സംസ്കരണ രംഗത്ത് കേരളത്തിന് തന്നെ മികച്ച മാതൃകയായ wadakkanchery നഗരസഭയുടെ മാലിന്യ സംസ്കരണ കേന്ദ്രം സന്ദർശിക്കുവാൻ പന്തളം നഗരസഭയിൽ നിന്നുള്ള സംഘമെത്തി. ചെയർപേഴ്സൺ സുശീല സന്തോഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് പഠിക്കുവാൻ wadakkanchery നഗരസഭയിലെത്തിയത്. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് പന്തളം നഗരസഭാ chairperson Susheela Santhosh, vice chairperson Ramya U, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും കൗൺസിലർമാരും ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ പതിനേഴംഗ സംഘം wadakkanchery നഗരസഭയുടെ കുമ്പളങ്ങാടുള്ള ഖരമാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ എത്തിയത്. wadakkanchery നഗരസഭ ഹെൽത്ത് ഇൻസ്പെക്ടർ സിദ്ദിഖുൽ അക്ബറിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ വിഭാഗം ജീവനക്കാരും കണ്ടിജൻസ് ജീവനക്കാരും ചേർന്ന് സംഘത്തെ സ്വീകരിച്ചു. കുമ്പളങ്ങാട് ഖരമാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് wadakkanchery നഗരസഭ ഹെൽത്ത് ഇൻസ്പെക്ടർ വിശദമാക്കി. മാലിന്യ സംസ്കരണം വളരെ മികച്ച രീതിയിലാണ് പന്തളം മുനിസിപ്പാലിറ്റിക്ക് നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി നടപ്പാക്കുന്നത്. മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങൾക്കായി ശുചിത്വ മിഷന്റെ പ്രോജക്ടുകൾ സമർപ്പിച്ചിട്ടുണ്ടെന്നും അതിൽ മികച്ച മാതൃകകൾ ഉൾപ്പെടുത്തുന്നതിന്റെ ഭാഗമായുള്ള സന്ദർശനമാണിതെന്നും ചെയർപേഴ്സൺ സുശീല സന്തോഷ് പറഞ്ഞു.
മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് വളരെ പ്രയോജനപ്രദമായ ചില പ്രോജക്ട്സുകൾ നടത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ പ്രോജക്റ്റിൻ്റെ ഭാഗമായി വിൻഡ്രോ കമ്പോസ്റ്റ് ബിൻ, അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള പദ്ധതികൾ, അതെല്ലാം പന്തളത്ത് നടപ്പാക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ്. അപ്പോൾ ഇന്ന് wadakkanchery ഉൾപ്പെടെ കുന്നംകുളം, ഗുരുവായൂർ ഈ സ്ഥലങ്ങളിലെ ക്രിമറ്റോറിയം ഉൾപ്പെടെയുള്ളത് കണ്ടിട്ട് പന്തളത്ത് അതേപോലൊരു മാലിന്യ സംസ്കരണ സംവിധാനം ഒരുക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഇന്നത്തെ ഞങ്ങളുടെ വിസിറ്റിലുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ഉദ്യോഗസ്ഥർ, അതേപോലെ തന്നെ ശുചിത്വ മിഷൻ്റെ കോർഡിനേറ്റർ ഉൾപ്പെടെയാണ് ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്.
ഖരമാലിന്യ പ്ലാന്റിൽ പോയിരുന്നല്ലോ അവിടുത്തെ ഒരു
തീർച്ചയായും ഇവിടെ നമ്മളിപ്പോൾ അവിടെ പോയി കണ്ടിട്ട് വളരെ നല്ല രീതിയിലുള്ള ഒരു മാലിന്യ സംസ്കരണമാണ് അവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു അത്ര അത്തരമൊരു പ്ലാന്റിൽ നമ്മൾ ചെന്നാൽ വലിയ സ്മെല്ലും അതുപോലെ തന്നെ ഈച്ച തുടങ്ങിയ അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നതാണ്. പക്ഷേ നല്ല ഹൈജീനിക്കായിട്ടും അവിടെ നിൽക്കുന്ന തൊഴിലാളികൾക്ക് അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാത്ത രീതിയിൽ ഹൈജീനിക്കായിട്ടും നല്ല ക്ലീനായിട്ടും ഒക്കെയാണ് അവിടെ കാര്യങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ അവിടുത്തെ സ്റ്റാഫ് എച്ച് I ഉൾപ്പെടെയുള്ള എല്ലാവരും വളരെ കാര്യക്ഷമമായിട്ട് ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കാണിക്കുന്നതിന് വേണ്ടുന്ന സഹായം ചെയ്തിട്ടുണ്ട്.
wadakkanchery നഗരസഭയിലും പാഴ്വസ്തുക്കൾ കൊണ്ട് പുനരുപയോഗിക്കാവുന്ന ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന നഗരസഭയുടെ അഭിമാനമായ നവകാന്തി സ്വാപ്പ് ഷോപ്പിലും സംഘം സന്ദർശനം നടത്തി.
ഒരു പരിശീലനത്തിന് വേണ്ടിയിട്ട് അവർ അതിന്റെ.
ജിഷ നമ്മളെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. അപ്പോൾ ഇവരാണ് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് ഞങ്ങളിങ്ങനെ ഇവിടെ ഒരു സ്വാപ്പ് ഷോപ്പ് സന്ദർശിക്കാനായിട്ട് എത്തിയത്. ഇപ്പോൾ പന്തളത്ത് ബഡ് സ്കൂളിൻ്റെ ഭാഗമായി ഇത് വളരെ പ്രയോജനപ്രദമാകും എന്നൊരു ആലോചന ഞങ്ങളിപ്പോൾ തന്നെ നടത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് ഒരു പരിശീലന പരിപാടിയായി തന്നെ അത് ആലോചിക്കുന്നുണ്ട്. വളരെ പ്രയോജനപ്രദമായി നമ്മളൊക്കെ വലിച്ചെറിയുന്ന ഈ സാധനങ്ങളാണ് ഈ തുണികൾ. അതുകൊണ്ട് നമുക്ക് ഈ ചവിട്ടി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കുന്നു. അതുമൂലം കുറേ പേർക്ക് തൊഴിൽ കിട്ടുക, വരുമാനം ഉണ്ടാവുക എന്ന് പറയുമ്പോൾ തന്നെ വളരെ ഒരു അപ്രീഷിയബിളായിട്ടുള്ള ഒരു കാര്യമാണ്.
പന്തളം നഗരസഭ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബെന്നി മാത്യു, ക്ഷേമകാര്യ standing committee chairperson Seena K, കൗൺസിലർമാരായ സൂര്യ എസ് നായർ, മഞ്ജുഷ സുമേഷ്, പുഷ്പലത, ആരോഗ്യ വിഭാഗം health supervisor, health inspector, engineering ഓവർസിയർമാർ, ശുചിത്വ മിഷൻ ഓഫീസർ തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. V C V news, Vadakkanchery.